അമേരിക്കൻ രാഷ്ട്രീയ ചരിത്രത്തിലെ നിർണായകമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ന്യൂയോർക്ക് നഗരത്തിന്റെ പുതിയ മേയറായി ഇന്ത്യൻ വംശജനായ zohranmamdani അധികാരമേറ്റു. ന്യൂയോർക്കിലെ ചരിത്രപ്രസിദ്ധമായ ഓൾഡ് സിറ്റി ഹാൾ സബ്വേ സ്റ്റേഷനിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഖുർആൻ തൊട്ട് സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് 34-കാരനായ മംദാനി ഭരണമേറ്റെടുത്തത്. ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ മുസ്ലിം വംശജനായ മേയർ എന്നതിനൊപ്പം ആദ്യ ദക്ഷിണേന്ത്യൻ വംശജനായ മേയർ എന്ന റെക്കോർഡും മംദാനി ഇതോടെ സ്വന്തമാക്കിയിരിക്കുകയാണ്. നഗരത്തിന്റെ അമരത്തെത്തിയതിന് പിന്നാലെ മംദാനി നടത്തിയ ആദ്യ രാഷ്ട്രീയ ഇടപെടലുകളിലൊന്ന് ഇന്ത്യൻ തടവിൽ കഴിയുന്ന ആക്ടിവിസ്റ്റ് ഉമർ ഖാലിദിന് പിന്തുണ പ്രഖ്യാപിച്ചു കൊണ്ടുള്ളതായിരുന്നു എന്നത് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുണ്ട്. ഡൽഹിയിലെ തിഹാർ ജയിലിൽ UAPA ചുമത്തപ്പെട്ട് വർഷങ്ങളായി തടവിൽ കഴിയുന്ന ഉമർ ഖാലിദിന് മംദാനി അറിയിച്ച വൈകാരികമായ കത്ത് പുറത്തു വന്നതോടെ ഈ വിഷയം വീണ്ടും ആഗോള ചർച്ചയായി മാറി. ഉമർ ഖാലിദിന്റെ മാതാപിതാക്കളെ നേരിൽ കണ്ട ശേഷമാണ് മംദാനി കത്തെഴുതിയത് എന്നത് വിഷയത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. കയ്പുള്ള അനുഭവങ്ങൾ ഒരാളെ പൂർണ്ണമായും കീഴടക്കാൻ അനുവദിക്കരുത് എന്ന ഉമർ ഖാലിദിന്റെ വാക്കുകൾ താൻ എപ്പോഴും നെഞ്ചോട് ചേർക്കുന്നുണ്ടെന്നും മംദാനി തന്റെ കത്തിൽ കുറിച്ചു. ഉമറിന്റെ കുടുംബത്തെ സന്ദർശിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും മംദാനിയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ സുഹൃത്തുക്കളും ഉമർ ഖാലിദിന്റെ മോചനത്തിനായി ചിന്തിക്കുന്നുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. വെറുപ്പിനും ആൾക്കൂട്ട കൊലപാതകങ്ങൾക്കുമെതിരെ ഉറച്ച ശബ്ദമുയർത്തിയ ഒരു യുവാവിനെ വിചാരണ പോലുമില്ലാതെ ആയിരക്കണക്കിന് ദിവസങ്ങൾ തടവിലിടുന്നത് ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കാതാവാത്തതാണെന്ന നിലപാടാണ് മംദാനി പണ്ടുമുതലേ സ്വീകരിച്ചിട്ടുള്ളത്. നേരത്തെ ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗമായിരുന്ന കാലത്തും ഉമർ ഖാലിദിന്റെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അദ്ദേഹം ശബ്ദമുയർത്തിയിരുന്നു. 2023-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ സന്ദർശന വേളയിൽ നടന്ന ഒരു ചടങ്ങിൽ ഉമർ ഖാലിദിന്റെ രചനകൾ വായിച്ചുകൊണ്ട് മംദാനി തന്റെ പ്രതിഷേധം അറിയിച്ചിരുന്നു. അന്നു മുതൽക്കേ ഇന്ത്യയിലെ രാഷ്ട്രീയ തടവുകാരുടെ അവകാശങ്ങൾക്കായി അന്താരാഷ്ട്ര വേദിയിൽ സംസാരിക്കുന്ന പ്രമുഖ ശബ്ദമായി അദ്ദേഹം മാറിയിട്ടുണ്ട്. ഇപ്പോഴിതാ ലോകത്തിലെ ഏറ്റവും സ്വാധീനമുള്ള നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിന്റെ മേയർ സ്ഥാനത്ത് ഇരുന്നു കൊണ്ട് ഉമർ ഖാലിദിന് പിന്തുണ നൽകുന്നത് ഇന്ത്യയിലെ രാഷ്ട്രീയ നീക്കങ്ങളെയും നീതിന്യായ വ്യവസ്ഥയെയും കുറിച്ചുള്ള ആഗോള വിമർശനങ്ങൾക്ക് ആക്കം കൂട്ടും. 8 അമേരിക്കൻ ജനപ്രതിനിധികൾ വാഷിംഗ്ടണിലെ ഇന്ത്യൻ അംബാസഡർക്ക് ഇതേ വിഷയത്തിൽ കത്തയച്ചതിന് പിന്നാലെയാണ് മംദാനിയുടെ ഈ ഇടപെടൽ എന്നത് വിഷയത്തിന്റെ നയതന്ത്ര പ്രാധാന്യം വ്യക്തമാക്കുന്നു. 2020 സെപ്റ്റംബറിൽ അറസ്റ്റിലായ ഉമർ ഖാലിദിന് പലതവണ ജാമ്യം നിഷേധിക്കപ്പെട്ടിരുന്നു. ഇടക്കാല ജാമ്യം ലഭിച്ചപ്പോൾ പോലും മാധ്യമങ്ങളോട് സംസാരിക്കാനോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാനോ അനുവാദമില്ലാത്ത കടുത്ത നിയന്ത്രണങ്ങളായിരുന്നു അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നത്. ന്യൂയോർക്ക് പോലൊരു ആഗോള നഗരത്തിന്റെ മേയർ പദവിയിലേക്ക് ഒരു ഇന്ത്യൻ വംശജൻ എത്തുമ്പോൾ അത് ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുമെന്ന പ്രതീക്ഷകൾക്കിടയിലാണ് മംദാനിയുടെ ഈ മനുഷ്യാവകാശ നിലപാടുകൾ ചർച്ചയാകുന്നത്. ന്യൂയോർക്കിന്റെ പുതിയ നായകനായി മംദാനി മാറുമ്പോൾ അത് കേവലം ഒരു പദവി മാത്രമല്ല, മറിച്ച് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ കുടിയേറ്റക്കാരുടെയും ന്യൂനപക്ഷങ്ങളുടെയും വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിന്റെ പ്രതിഫലനം കൂടിയാണ്.
തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബഹുമതിയായാണ് ഈ പദവിയെ കാണുന്നതെന്ന് മംദാനി സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പറഞ്ഞു. മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടി ലോകത്തിന്റെ ഏത് കോണിലായാലും ശബ്ദമുയർത്തുമെന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വരും ദിവസങ്ങളിൽ ഇന്ത്യ അമേരിക്കൻ ബന്ധങ്ങളിലും നിഴലിച്ചേക്കാം. അന്താരാഷ്ട്ര തലത്തിൽ ഉമർ ഖാലിദിന്റെ തടവ് മനുഷ്യാവകാശ സംഘടനകൾ നിരന്തരം ഉന്നയിക്കുന്നതിനിടെ മംദാനിയുടെ ഈ കത്ത് കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു രാഷ്ട്രീയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്.